കല്യാണശേഷം നമുക്കൊരാളോട് attraction തോന്നുക അല്ലെങ്കിൽ ഒരു ഇൻഫാക്ച്വേഷൻ തോന്നുക എന്ന് പറയുന്നത് അത്ര വലിയ തെറ്റൊന്നുമല്ലെന്നേ. അത് നമ്മുടെ മനുഷ്യന്മാരല്ലേ, നമ്മൾ മനുഷ്യന്മാരെല്ലാവരും തെറ്റുകളും കുറ്റങ്ങളും ഉള്ള ആൾക്കാർ തന്നെയാണ്. നമുക്കങ്ങനെ തോന്നി എന്ന് വിചാരിച്ചിട്ട് അതൊരിക്കലും തെറ്റാവുന്നില്ല. പക്ഷെ ആ തെറ്റിനെ നമ്മൾ വീണ്ടും വലിയ തെറ്റിലേക്ക് അത് കണ്ടിന്യൂ ചെയ്ത് പോയിട്ട് അതൊരു അവിഹിതം അല്ലെങ്കിൽ വേറെ എക്സ്ട്രാ മാരിറ്റൽ ലൈഫ് അതിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അവിടെയാണ് തെറ്റ് പറ്റുന്നത്. അപ്പം അതിലേക്കൊക്കെ പോകുന്നതിന് മുന്നേ തന്നെ എനിക്ക് ഇന്നൊരാളെ, ഞാൻ കല്യാണത്തിന് മുന്നേ ഞാൻ ആഗ്രഹിച്ചത് ഇന്നൊരാളെയായിരുന്നു, ഇതേ പോകുന്ന ചേട്ടനെ പോലെയാണ് ഒരാളെയാണ് എനിക്ക് കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം, എനിക്ക് ഇന്നൊരു മെസ്സേജ് വന്നു. അപ്പം ഇതുപോലുള്ള ഓരോ മെസ്സേജുകളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ജീവിതത്തിൽ ആഗ്രഹിച്ചത്. എനിക്കത് നിങ്ങളിൽ നിന്ന് കിട്ടുന്നില്ല. അപ്പോൾ എനിക്ക് ഇതുപോലെയുള്ളതൊക്കെ കാണുമ്പോൾ എനിക്ക് attraction തോന്നാം എന്നൊക്കെ നമ്മൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ അത് എന്ത് രസമായിരിക്കും. അതൊരു തമാശയായിട്ട് നമുക്ക് വന്ന ഈ കാര്യങ്ങളെല്ലാം ഒരു തമാശ രൂപത്തിൽ അതങ്ങനെ ഇങ്ങനെ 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 പോവും. ഒരു അതെന്താ പറയുക, ഒരു ഓളത്തിൽ അങ്ങനെ അങ്ങ് ആ റിലേഷൻ പൊയ്ക്കോളും. അതിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ആ റിലേഷൻഷിപ്പിനെ നമ്മൾ വലിയ കാര്യമാക്കി എടുത്ത് അതിൻ്റെ റിപ്ലൈ കൊടുത്ത് അതിൻ്റെ പുറകെ ഇങ്ങനെ ആരും അറിയാതെ ഇങ്ങനെ പോയി അതിന് അവസാനം ഒരു എന്താ പറയുക, നമുക്ക് മനസ്സിൽ നിന്ന് പറിച്ചു മാറ്റാൻ പറ്റാത്ത റിലേഷൻഷിപ്പിലേക്ക് ആക്കി അങ്ങനെ നമ്മുടെ ഹസ്ബൻഡിനോടും നമ്മുടെ കുട്ടികളോടും ഒക്കെ നമ്മൾ തെറ്റ് ചെയ്ത് നമുക്ക് കുറ്റബോധം വന്ന് ആത്മഹത്യ ചെയ്ത് എന്തിനാണ് വെറുതെ ഇതിലേക്കൊക്കെ പോകുന്നത്? ഒരു ചെറിയ ഒരു ലൈഫേ ഉള്ളൂ നമുക്ക്. അതിൽ നമുക്ക് അങ്ങനെയൊക്കെ തോന്നിയാൽ നമുക്ക് ഫ്രീ ആയിട്ട് ഇടപെടാൻ പറ്റുന്ന ഒരു പാർട്ട്നേഴ്സ് ആവുക രണ്ടുപേരും. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ പറ്റുന്ന, എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാൻ പറ്റുന്ന, നല്ല ഫ്രണ്ട്ലി ആയിട്ട് അടിച്ചു പൊളിച്ച് മുന്നോട്ട് പോവുക. അതിനെ ഇങ്ങനെ പേടിച്ച് എന്താ പറയുക, ചില ഹസ്ബൻഡ് വൈഫുണ്ട്, നമുക്കൊന്നും ഒരു കാര്യം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ പേടിയാണ്, എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. ആ ഒരു പേടി കാര്യങ്ങളൊക്കെ പരസ്പരം ഇല്ലാതാക്കാൻ ശ്രമിക്കുക, നല്ല ഫ്രണ്ട്ലി ആവാൻ ശ്രമിക്കുക.